ഓർച്ച ചിത്ര പ്രദർശനത്തിന് തുടക്കമായി.
പാലിൽ പോഷകഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ. അങ്ങനെ ഒരു പാലുണ്ട്.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ചിത്രകാരനും ശില്പിയുമായ കെ കെ ആർ വെങ്ങര രചിച്ച കോവിഡ് കാലത്തെ ആകുലതകൾ നിറഞ്ഞ ചാർക്കോൾ ചിത്രങ്ങളുടെ പ്രദർശനം ഓർച്ച എന്ന പേരിൽ പയ്യന്നൂർ ഗാന്ധി പാർക്കിലെ കേരള ലളിതകലാ അക്കാദമി ആർട്ട് ഗ്യാലറിയിൽ ആരംഭിച്ചു. സാഹിത്യ നിരൂപകൻ ഇ പി രാജഗോപാലൻ പ്രദർശനം ഉദ്ഘാടനം ചെയ്തു.
ആ ചിത്രങ്ങൾ ദൃശ്യങ്ങൾ വളരെ ഓത്തന്റിക് ആണ്, വളരെ വളരെ വസ്തുനിഷ്ഠമാണ്, ആധികാരികമാണ് എന്ന് ബോധ്യപ്പെടുത്തുക. അങ്ങനെ ചിന്താശേഷിയിൽ നിന്ന് പതുക്കെ പതുക്കെ ആളുകളെ പുറന്തള്ളുക. ഇതാണ് ലോ മൂന്നാം ലോക മഹായുദ്ധം എന്നുള്ള രീതിയിലുള്ള കടുത്ത വാദമായിരിക്കാം, അമിതവാദമായിരിക്കാം. പക്ഷേ അത്തരം അതിവാദങ്ങളെങ്കിലും പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയിരിക്കുന്ന ഘട്ടത്തിലാണ് പയ്യന്നൂരിൽ ചിത്രകലക്ക് വേണ്ടി, ശില്പകലക്ക് വേണ്ടി ഒരു ഗാലറി ഉണ്ടാകുന്നത്.
താഹ മാടായി അധ്യക്ഷനായി.
അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഒടുവിലെ പ്രവർത്തനമാണ് കെ കെ ആർ മാഷുടെ സവിശേഷമായ ചിത്രങ്ങളുടെ പ്രദർശനം.
ഡോക്ടർ പി കെ ഭാഗ്യലക്ഷ്മി ചിത്രപരിചയം നടത്തി. ഗോവിന്ദൻ കണ്ണപുരം, മധുകുമാർ, മധു ഒറിജിൻ, ഡോക്ടർ രമേശൻ എന്നിവർ സംസാരിച്ചു.
കെ കെ ആർ മാഷ് വളരെ വർഷങ്ങളായിട്ട് അറിയാം.
കോവിഡ് മഹാമാരി കാലത്തെ മരണങ്ങളും മനുഷ്യകുലം അനുഭവിച്ച മാനസിക സംഘർഷങ്ങളും ദുരനുഭവങ്ങളുമാണ് ചിത്രങ്ങളുടെ ഇതിവൃത്തം.
അദ്ദേഹത്തെ ഞാൻ ആദ്യം കാണുന്നത് കരിവെള്ളൂരിൽ പുലിയങ്കം അവതരിപ്പിച്ചപ്പോഴാണ്. ധർമ്മജങ്ങൾ അന്ന് ഞാൻ ചെറിയ പയ്യനാണ്.
നാല് ദിവസങ്ങളിലായി നടക്കുന്ന ചിത്രപ്രദർശനം ഈ മാസം ഇരുപത്തിരണ്ടിന് സമാപിക്കും.
അപ്പോൾ അന്ന് മുതൽ അദ്ദേഹത്തെ അറിയാമെന്ന് പറയാം. എത്രയോ വർഷങ്ങളായിട്ട് ഞങ്ങൾ സുഹൃത്തുക്കളാണ്.
ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ച് വെങ്ങരയിലെ വീണ വിജയന്റെ വീണാനാദത്തിനൊപ്പം കലേഷ് കലയുടെ ചിത്രരചനയും ചേർന്നുള്ള ജുഗൽബന്ദി അവതരിപ്പിച്ചു.
കെ കെ ആർ മാഷ് ഉത്സാഹിയായിട്ടുള്ള കലാകാരനാണ്, ചിത്രകലാ അധ്യാപകനാണ്, ശില്പിയാണ്, നാടക പ്രവർത്തകനാണ്, നല്ല വായനക്കാരനാണ്.
News bureau, Payyanur.
പാലിൽ പോഷകഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ.
അങ്ങനൊരു പാലില്ലാന്നല്ലേ ടീച്ചർ ഇന്നലെ പറഞ്ഞേ?
അങ്ങനൊരു പാലുണ്ട്, ജനതാ പാൽ. നാട്ടിലെ നന്മ ആഗ്രഹിക്കുന്ന ക്ഷീര കർഷകരിൽ നിന്നും സൊസൈറ്റികളിൽ നിന്നും പരിശുദ്ധി ഉറപ്പുവരുത്തി ശേഖരിച്ച പാൽ പൂർണ്ണമായും ശാസ്ത്രീയമായി സംസ്കരിച്ച് ഗുണനിലവാരം ഉറപ്പുവരുത്തി മാത്രം പാക്ക് ചെയ്ത് നമ്മുടെ കൈകളിലെത്തിക്കുന്ന ജനതാ പാലിലുണ്ട് പോഷകഗുണങ്ങൾ.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
അപ്പോ സമ്പൂർണ്ണ പരിശുദ്ധിയും പോഷകഗുണങ്ങളുമുള്ള പാലേതാണ്? ആ.
ജനതാ പാൽ ഒരു ജനതാ ചാരിറ്റബിൾ സൊസൈറ്റി ഉൽപ്പന്നം.